Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ഗുപ്തൻ വനിതാ സേവന സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം നടന്നു. ഗുപ്തൻ സേവന സമാജം വൈസ് പ്രസിഡന്റ് വിജയ് ഗുപ്തൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് സിന്ധു എം പിയുടെ അധ്യക്ഷതയിൽ നടന്നു. സെക്രട്ടറി സരിത എം കെ ആനുകാലിക ജീവിതത്തിൽ വനിതാ ദിനത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ശൈലജ എം പി ക്ലാസ് എടുത്തു. ഗുപ്തൻ സേവന സമാജം മുൻ സെക്രട്ടറി പ്രദീപ് കല്ലുത്തൊടി, ട്രഷറർ സുകന്യ, വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. സമുദായത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ഗ്രാമ സത്സേവന ട്രസ്റ്റ് ഭാരവാഹികൾ ധനസഹായം വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വനിതകളെ പൊന്നാടണിയിച്ചാദരിച്ചു.
നന്ദി, നമസ്കാരം.
Campaign.
Shrimati Jyothibhai teacher, NSSHS Kalpetta, AGHSS Kallur, Sultan Bathery government higher secondary.
ആത്മാർത്ഥമായി പ്രവർത്തിക്കേണ്ടതാണ്. ഇന്നത്തെ സമൂഹം നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഓരോ ഇനിയും ഒരുപാട് ഉയരങ്ങൾ കാണാൻ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ട്.
അവരും കൂടെ ഇന്ന് ഇതിന് അവരുടെ മുന്നിലും ഞാൻ നല്ലൊരു ഭാഗവാക്കായി ഇതിന് നമ്മുടെ സമുദായത്തിൽ നല്ലൊരു ഇതിൽ എത്തിപ്പെട്ടതിൽ സന്തോഷമായി. നന്ദി, നമസ്കാരം. ജനങ്ങളിലേക്ക്
ഭാരവാഹികളാണ്.